ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് PSC ഇനി നടത്താൻ പോകുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷനാണ്. എല്ലാ ക്വസ്റ്റ്യൻസും തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതിന്റേതായ ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക, ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് കടക്കാം. 2025 ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദി അമേരിക്ക. 2025 ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദിയാണ് അമേരിക്ക. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പഠന ദൗത്യം ശുക്രയാൻ അഥവാ വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പഠന ദൗത്യമാണ് ശുക്രയാൻ അഥവാ Venus Orbiter Mission. Armed Forces Medical Services Director ജനറലായി ചുമതലയേറ്റത് doctor Aarti Sarin. Armed Forces Medical Service Director ജനറലായി ചുമതലയേറ്റത് ഡോക്ടർ ആരതി സരിൻ. 2024-ലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് വേദി UAE. 2024-ലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് വേദിയാണ് UAE. Witness എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. ജലജന്മങ്ങൾ, The Covenant of Water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. ജലജന്മങ്ങൾ അഥവാ The Covenant of Water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചി. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദിയാണ് കൊച്ചി. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്ര ഗവേഷകൻ വേലായുധൻ പണിക്കശ്ശേരി. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്ര ഗവേഷകനാണ് വേലായുധൻ പണിക്കശ്ശേരി. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല തൃശ്ശൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ലയാണ് തൃശ്ശൂർ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗ്രാമമായി മാറുന്നത് കുറ്റിച്ചൽ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗ്രാമമായി മാറുന്നത് കുറ്റിച്ചൽ. 2024-ൽ ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അംഗമായ രാജ്യം അൾജീരിയ. 2024-ൽ ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അംഗമായ രാജ്യമാണ് അൾജീരിയ. 18-ാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. 18-ാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹ്താബ്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ പുതിയ ഡയറക്ടർ അനിരുദ്ധ ബോസ്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ പുതിയ ഡയറക്ടറാണ് അനിരുദ്ധ ബോസ്. 54-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് 2024-ൽ അർഹനായ ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി. 54-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് 2024-ൽ അർഹനായ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുര കുമാര ദിസനായകെ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡയറക്ടറായി നിയമിതനായത് അലോക് രഞ്ജൻ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡയറക്ടറായി നിയമിതനായത് അലോക് രഞ്ജൻ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദർ. മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളി കെ.ആർ. ശ്രീറാം. മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളിയാണ് കെ.ആർ. ശ്രീറാം. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത് അതിഷി സിംഗ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത് അതിഷി സിംഗ്. 2024 സെപ്റ്റംബറിൽ ഏഷ്യൻ ഒളിമ്പിക് കൗൺസിൽ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് രൺധീർ സിംഗ്. 2024 സെപ്റ്റംബറിൽ ഏഷ്യൻ ഒളിമ്പിക് കൗൺസിൽ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് രൺധീർ സിംഗ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റിന്റെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ എം ജുനൈദ് ബുഷ്രി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റിന്റെ പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ഡോക്ടർ എം ജുനൈദ് ബുഷ്രി. 2024 സാഫ് അണ്ടർ 17 ഫുട്ബോൾ വേദി ഭൂട്ടാൻ. 2024 സാഫ് അണ്ടർ 17 ഫുട്ബോൾ വേദിയാണ് ഭൂട്ടാൻ. 2024 സാഫ് അണ്ടർ 17 ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യ. 2024 സാഫ് അണ്ടർ 17 ഫുട്ബോൾ കിരീട ജേതാക്കളാണ് ഇന്ത്യ. 25-ാമത് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം വേദി കണ്ണൂർ. 25-ാമത് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം വേദിയാണ് കണ്ണൂർ. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ക്ലോഡിയ ഷെയ്ൻബോം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് ക്ലോഡിയ ഷെയ്ൻബോം. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മുൻ നെതർലാൻഡ് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മുൻ നെതർലാൻഡ് പ്രധാനമന്ത്രിയാണ് മാർക്ക് റൂട്ടെ. തമിഴ്നാടിന്റെ പുതിയ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാടിന്റെ പുതിയ ഉപമുഖ്യമന്ത്രിയാണ് ഉദയനിധി സ്റ്റാലിൻ. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കടപ്പൂർ, കോട്ടയം. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കടപ്പൂർ, കോട്ടയം. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. 2024-ലെ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമത് എത്തിയ സംസ്ഥാനം കേരളം. 2024-ലെ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമത് എത്തിയ സംസ്ഥാനം കേരളം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം ഓടിക്കുന്ന ആദ്യ വനിതാ പൈലറ്റ് മോഹന സിംഗ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം ഓടിക്കുന്ന ആദ്യ വനിതാ പൈലറ്റാണ് മോഹന സിംഗ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്ന്? 2024 ജൂലൈ 1. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്ന്? 2024 ജൂലൈ 1. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം എന്തായിരുന്നു? Yoga for self and society. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം എന്തായിരുന്നു? Yoga for self and society. പുതിയ വ്യോമസേനാ മേധാവിയായി ചുമതലയേൽക്കാൻ പോകുന്നത് അമർപ്രീത് സിംഗ്. പുതിയ വ്യോമസേനാ മേധാവിയായി ചുമതലയേൽക്കാൻ പോകുന്നത് അമർപ്രീത് സിംഗ്. സംസ്ഥാനത്തെ ജൈവവൈവിധ്യ ബോർഡ് ചെയർമാനായി നിയമിതനായത് അനിൽകുമാർ. സംസ്ഥാനത്തെ ജൈവവൈവിധ്യ ബോർഡ് ചെയർമാനായി നിയമിതനായത് അനിൽകുമാർ. 2024 ക്വാഡ് ഉച്ചകോടി വേദി USA. 2024 quad ഉച്ചകോടി വേദി USA. Laapataa ladies എന്ന സിനിമ സംവിധാനം ചെയ്തത് കിരൺ റാവു. ലാപത ലേഡീസ് എന്ന സിനിമ സംവിധാനം ചെയ്തത് കിരൺ റാവു. മിസ് യൂണിവേഴ്സ് ഇന്ത്യ 2024-ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് റിയ സിൻഹ. മിസ് യൂണിവേഴ്സ് ഇന്ത്യ 2024-ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് റിയ സിൻഹ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ. 2024-ൽ പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പരാമർശിച്ച കേരളത്തിലെ സംരംഭം കാർത്തുമ്പി കുടനിർമ്മാണം. 2024-ൽ പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പരാമർശിച്ച കേരളത്തിലെ സംരംഭമാണ് കാർത്തുമ്പി കുടനിർമ്മാണം. പുതിയ കേന്ദ്രമന്ത്രിസഭയുടെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് എന്ന്? 2024 ജൂലൈ 23. പുതിയ കേന്ദ്രമന്ത്രിസഭയുടെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് എന്ന്? 2024 ജൂലൈ 23. 2024-ൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാൽ. 2024-ൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാൽ. 2024-ലെ മികച്ച കാർഷിക സംസ്ഥാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് മഹാരാഷ്ട്ര. 2024-ലെ മികച്ച കാർഷിക സംസ്ഥാനത്തിനുള്ള അവാർഡ് ലഭിച്ചത് മഹാരാഷ്ട്ര. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ന്റെ വേദി കോഴിക്കോട്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ന്റെ വേദി കോഴിക്കോട്. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് ബീഹാർ. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് ബീഹാർ.
2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി സിംഗപ്പൂർ. 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി സിംഗപ്പൂർ. 2024 വനിതാ T20 ലോകകപ്പ് വേദി UAE. 2024 വനിതാ T20 ലോകകപ്പ് വേദി UAE. Indian വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാണ് ഹർമൻപ്രീത് കൗർ. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ. 2024 ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ലാപത ലേഡീസ്. 2024 ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ് ലാപത ലേഡീസ്. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. സിയാച്ചിൻ സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു. സിയാച്ചിൻ സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു. അടുത്തിടെ പോലീസ് സേനയിൽ 33% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. അടുത്തിടെ പോലീസ് സേനയിൽ 33% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ KN Harilal. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ KN Harilal.